VPP പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തന്നെ താങ്കളുടെ കമന്റിലേക്ക് ഞാൻ വരുന്നു. അപ്പോൾ CPIM പുകഴ്ത്തുമ്പോൾ തരൂരിന് ഒരു കുഴപ്പവുമില്ല. അതേ തരൂർ BJPയെ പുകഴ്ത്തിയാൽ എന്ത് കുഴപ്പം?
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. അതായത് ഞാൻ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ കോൺഗ്രസ് ദുർബലമാകരുത് എന്ന് CPM ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നേരത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഠിനമായി കോൺഗ്രസിനെ എതിർത്തിരുന്ന CPIM ഇന്നത്തെ ഈ നവഫാഷിസം വന്ന് വാതിലിൽ മുട്ടുമ്പോൾ എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളും ഒരുമിച്ച് അണിനിരക്കണം. ഞങ്ങൾ ഇന്ത്യ കൂട്ടായ്മയ്ക്ക് സന്നദ്ധമായതും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾക്കതിൽ തർക്കമില്ല. അങ്ങനെയുള്ള ഞങ്ങളെ പിടിച്ചിട്ട് സംഘീ ചാപ്പ കുത്താനൊന്നും ശ്രമിക്കരുത് വസന്തേ. ഞങ്ങൾ പറഞ്ഞതെന്താ? ഈ കോൺഗ്രസിന്റെ ദൗർബല്യം, അതിന്റെ സംഘടനാപരമായ പ്രശ്നങ്ങൾ, നിങ്ങൾക്കൊരു ആശയം തന്നെ ഇല്ലാന്നേ, ഒരു ഐഡിയോളജി തന്നെ നിങ്ങൾക്കില്ല. ഇതിനെക്കുറിച്ച് വിമർശിച്ചാൽ നിങ്ങൾ BJP പറയുന്നത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് ഒത്തുചേരുക? നിങ്ങൾ നടത്തേണ്ട ഒരു സ്വയം വിമർശനവും നിങ്ങൾ നടത്തേണ്ട തിരുത്തലിനെയും കുറിച്ച് ഇന്നത്തെ ദേശീയ സാഹചര്യത്തിൽ ഞങ്ങൾ പറയുന്നൊരു നിർദ്ദേശമാണത്. നിങ്ങളത് തിരിച്ചറിയൂ. മറ്റേത് നമുക്ക് നല്ല ബോധ്യമുണ്ട്, നവഫാഷിസം ഇന്ത്യയുടെ വാതിലിൽ വന്ന് മുട്ടുന്നു എന്ന് കൃത്യമായിട്ട് വിലയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ BJPയെ ഭരണത്തിൽ നിന്ന് താഴത്തിറക്കുക, RSSന്റെ പ്രത്യയശാസ്ത്ര പ്രചരണത്തെ പ്രതിരോധിക്കുക. BJPയെ താഴത്തിറക്കുക മാത്രം പോരാ, RSSന്റെ ആശയങ്ങൾ BJP ഭരണത്തിൽ നിന്ന് പോയാലും സ്വാധീനം നേടാവുന്ന വിധത്തിൽ എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് RSSന്റെ ഐഡിയോളജിയുടെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കണം, BJP ഭരണത്തെ താഴത്തിറക്കണം. ഞങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇവിടെ ഈ കേരളത്തിൽ ചെയ്യുന്നത് എന്താ? അതാ ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയം. അത് നിങ്ങൾ കേരളത്തിൽ ചെയ്യാൻ ഇടയാകുന്നത് എന്തുകൊണ്ടാണ്? ദേശീയ തലത്തിൽ തന്നെ നിങ്ങൾ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കേരളത്തിലും ഒരു ഐഡിയോളജി ഇല്ലാതെ നിങ്ങൾ ഈ അധികാരത്തിനു വേണ്ടി മാത്രം നിൽക്കുന്നത്. വലിയ നിലയിൽ കുറേയേറെ സമയം വസന്തെടുത്തത് ഗാന്ധി പ്രതിമയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ഗാന്ധി പ്രതിമയോട് കാണിക്കുന്ന ആവേശം നിങ്ങൾ ഗാന്ധിയൻ മൂല്യങ്ങളോട് കാണിക്കൂ. അതാ ഞാൻ പറയുന്നത്. ഗാന്ധിജിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. ഈ കോൺഗ്രസ്, വസന്ത് ഉൾപ്പെടെയുള്ള ഈ കോൺഗ്രസ് എങ്ങനെ എത്തിച്ചേരും സ്വാതന്ത്ര്യാനന്തരം?
അതെ, പിരിച്ചുവിട്ടേക്കാൻ പറഞ്ഞു.
1934 ഒക്ടോബർ 28-ന്
അതുകൊണ്ട് പിരിച്ചുവിട്ടേക്കാൻ പറഞ്ഞതാണ് പണ്ടേ ഗാന്ധി.
അസ കേട്ടില്ല.
നല്ല ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കണം, അതുകൊണ്ടായിരിക്കണമല്ലോ പിരിച്ചുവിട്ടേക്കൂ എന്ന് പറഞ്ഞത്.
അതെ, 1934 ഒക്ടോബർ 28-ന് അസിത പിരിച്ചുവിട്ടേക്കുന്നത് മാത്രമല്ല, 1934 ഒക്ടോബർ 28-ന് ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. അധികം ചരിത്രത്തിലേക്ക് പലപ്പോഴും ഉപയോഗിക്കപ്പെടാത്തൊരു വസ്തുതയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കുന്നുണ്ട്, എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നു, പാർട്ടിയുമായിട്ടുള്ള ബന്ധങ്ങൾ എന്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു? അദ്ദേഹം പറയുന്നത്, അടിത്തട്ടിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് കോൺഗ്രസുകാർ അകലുകയാണ്. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ മാത്രമാണ് അവർ ലക്ഷ്യമിടുന്നത്. കോൺഗ്രസുകാർ ക്രിയാത്മക പരിപാടി വിസ്മരിക്കുകയും നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലും ഇത്തരം സഭകളിലെ അർത്ഥശൂന്യമായ ചർച്ചകളിലും മാത്രം ശ്രദ്ധിക്കുകയും ചെയ്താൽ രാഷ്ട്രീയത്തിന്റെ ഫലബീജം ഞാൻ കൊണ്ടുപോയെന്നും അതിന്റെ പുറന്തോട് മാത്രമാണ് തങ്ങളുടെ കയ്യിലുള്ളതെന്നും കോൺഗ്രസ് വൈകാതെ മനസ്സിലാക്കും. ഇത് ഗാന്ധിജിയുടെ വാക്കുകളാണ്. അക്ഷരാർത്ഥത്തിൽ വസന്ത, അതല്ലേ ഇന്നത്തെ കോൺഗ്രസ് കേരളത്തിൽ നമ്മൾ കാണുന്നത്? നിങ്ങൾ ഈ അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കും, ആരോടും നിങ്ങൾ സന്ധിചേരും, നിങ്ങൾ ഏത് തരത്തിലുള്ള വൃത്തിഹീനമായ വഴികളിലൂടെയും പോകും. അതിന് സ്വന്തം സഹപ്രവർത്തകർ പോലും നിങ്ങൾക്ക് പ്രശ്നമില്ല. തൃശ്ശൂരിൽ മധു ഈച്ചരത്തും ലാൽജി കൊല്ലന്നൂരും എങ്ങനെയാ അവരുടെ യൗവനാരംഭത്തിൽ തന്നെ കൊല്ലപ്പെട്ടത്? മാർക്സിസ്റ്റുകാർ കൊന്നതാണോ? കോൺഗ്രസ് വിരോധികൾ കൊന്നതാണോ? മധു ഭാര്യയുമായിട്ട് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പുലർകാലത്ത് ഇറങ്ങി വരുമ്പോൾ ക്ഷേത്രത്തിന്റെ മുറ്റത്തിട്ടല്ലേ കോൺഗ്രസ് ഗുണ്ടകൾ കൊന്നത്? അതിന്റെ പ്രതികാരമായിട്ടല്ലേ ലാൽജി കൊല്ലന്നൂരിനെ കോൺഗ്രസിലെ മറ്റേ ഗ്രൂപ്പ് കൊന്നത്? ചാവക്കാട്ടെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന, മണ്ഡലം പ്രസിഡന്റായിരുന്ന ഹനീഫയെ കൊന്നതാരാ? നിങ്ങൾ ആരെങ്കിലും ആ വീട്ടിൽ കയറുന്നത് ഹനീഫയുടെ ഉമ്മ തടഞ്ഞില്ലേ? വസന്ത് പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാന കാലത്തുണ്ടാകുമ്പോൾ കേട്ട ഒരു പേരാണ് മട്ടന്നൂർ, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ NSS കോളേജിലെ അബ്ദുൾ ബഷീർ, KSUവിന്റെ നേതാവും അവിടുത്തെ സ്റ്റുഡന്റ് എഡിറ്ററുമായിരുന്നു. ആരാ അടിച്ചു കൊന്നത്? ക്യാൻറ്റീനിലെ വിറക് കൊള്ളി എടുത്തിട്ടല്ലേ ബഷീറിനെ കൊന്നു കളഞ്ഞത് കോൺഗ്രസിലെ മറ്റേ ഗ്രൂപ്പുകാർ? നിങ്ങൾ ഇപ്പം നോക്ക്, ഇടുക്കിയിലെ പൈനാവിൽ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ധീരജ്, തളിപ്പറമ്പിൽ, കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ K സുധാകരനെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന പരമ്പരാഗത കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മകനാ. അയാളെ കുത്തിക്കൊന്ന നിഖിൽ പൈലി ഒന്നാം പ്രതി. നിങ്ങൾ കൊണ്ടാടുകയല്ലേ വസന്തേ? നിങ്ങളിപ്പോ ഈ കയ്യൂക്കിനെ കുറിച്ചും അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചും പറയും, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കാർ ചെയ്യുന്ന നോക്ക്. ആ നിഖിൽ പൈലി ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ ഇറക്കിയ പ്രസ്താവന എന്താ? ഞാൻ നിങ്ങൾക്കെതിരെ, കോൺഗ്രസിനെതിരെ റിബലാകുമെന്നല്ലേ? പാല് കൊടുത്ത് വളർത്തിയ പിന്നെ കൈക്ക് തന്നെ കൊത്തുകയല്ലേ ഇപ്പോ? എൻ്റെ സ്വന്തം പയ്യൻ കുട്ടികൾ എന്നല്ലേ അന്നത്തെ KPCC president K Sudhakaran പറഞ്ഞത്? നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ സഹപ്രവർത്തകരെ ഈ കൊന്നു തള്ളുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ശരി, ഞാൻ ബാക്കിയെല്ലാം ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്ഷേപിക്കാം, ആരോപിക്കാം, വസ്തുതകൾ അതല്ലെങ്കിലും. പക്ഷെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് നിങ്ങളിത് ചെയ്യുന്നതിൻ്റെ ഈ ദൂഷ്യ പിന്നെ അപകടകരമായ അവസ്ഥയല്ലേ കാസർഗോഡ് ജില്ലയിൽ കണ്ടത്? മൂക്കിനിട്ട് ഇടിച്ച് ചവിട്ടി താഴെയിടുന്നത് എത്ര ഒരു സാധാരണ സംഗതിയാണോ അത്? എത്ര ഭീകരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്.
അപ്പൊ ഇതാണ് ഞങ്ങൾ പറയുന്നത്. അതിനങ്ങനെ കാണാതെ നിങ്ങൾ BJPയുടെ ശബ്ദത്തിൽ പറയുന്നു എന്ന് പറയല്ലേ. നിങ്ങൾ അങ്ങനെ ആകരുത്. ഗാന്ധിജി അന്ന് പ്രവചിച്ചതുപോലെ കോൺഗ്രസ് ആകരുത്. അതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഗാന്ധിജിയെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ്. ആ ഗാന്ധിയൻ മൂല്യങ്ങളിലേക്ക് നിങ്ങൾ വാ. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പോ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയും.
ശരി,
അതിനല്ലാതെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഈ എപ്പോഴും ഈ പിണറായി വിരുദ്ധതയും മാർക്സിസ്റ്റ് വിരുദ്ധതയും മാത്രം വിളമ്പിയിട്ട് ഈ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന അവസ്ഥ.
ഓക്കെ,
വസന്ത് പറ്റുമെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോ.
ശരി, അവസാനിപ്പിക്കും VP.
Kasaragod ജില്ലയിൽ ഇപ്പോൾ കോലീബിക്കുള്ള എല്ലാ ഒരുക്കങ്ങളുമായി രണ്ടിടത്ത് കാഞ്ഞങ്ങാട് നഗരസഭയിൽ BJP നേതാവിന്റെ വീട്ടിൽ ചർച്ച നടത്തി കഴിഞ്ഞു. കോൺഗ്രസും ലീഗും BJPയും ഇരുന്നിട്ട്. പനത്തടി ഗ്രാമപഞ്ചായത്തിൽ ചർച്ച നടത്തി കഴിഞ്ഞു കോലീബിക്ക് വേണ്ടിയിട്ട്.
തദ്ദേശമാണോ അതോ നിയമസഭയോ?
എന്തിനാ വസന്ത് ഇതൊക്കെ?
ഏതാണ് താങ്കൾ പറയുന്നത്?
ഇങ്ങനെയാണ് പോകുന്നത് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് നല്ലതുപോലെ ഏതാ
അല്ല, ഇപ്പൊ ഈ ചർച്ചയുടെ കാര്യം പറഞ്ഞത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണോ നടന്നത്?
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ ആ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് നഗരസഭയിലും പനത്തടി ഗ്രാമപഞ്ചായത്തിലും കോലീബിയുടെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം പിന്നെ നിർത്തിയപ്പോൾ ഏതാണ്ട് ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്.
ശരി,
എന്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ഈ പാർലമെന്ററി വ്യാമോഹത്തിൽപ്പെട്ട് നിങ്ങൾ ഗാന്ധിയൻ മൂല്യങ്ങൾ, നിങ്ങൾ ഗാന്ധി പ്രതിമയ്ക്ക് വേണ്ടി മാത്രം വാദിക്കല്ല, ഗാന്ധിയൻ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും വേണ്ടി കൂടി നിങ്ങൾ നിലകൊള്ളൂ.
ശരി ശരി, okay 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 okay, clear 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 VPP.